പ്രിയദാതാവേ, ഞാൻ എൻ്റെ ഓട്ടം പൂർത്തിയാക്കി എൻ്റെ പിതൃഭവനത്തിലേക്ക് ഞാൻ യാത്രയാവുകയാണ്. ക്യാൻസർ എന്ന മഹാരോഗത്താൽ വലഞ്ഞപ്പോഴും തമ്പുരാനെ മുറുക്കെ പിടിച്ച ഒരു കെ സി വൈ എംകാരൻ ഇന്ന് വേറിട്ട മറ്റൊരു അജ്ന ജോർജായി മാറുകയാണ്.
അജ്നയുടെ ശവകുടീരം സംസാരിക്കുന്നുണ്ടെങ്കിൽ ഒരു നാളിൽ ഈ സജിത്തിന്റെ ശവകുടീരവും സംസാരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
നിങ്ങൾ ദുഃഖിക്കേണ്ടവരല്ല. കാരണം മിനിഞ്ഞാന്ന് രാത്രി, തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് നിങ്ങളുടെ വീട്ടിൽ ഈശോ വന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കുക. പ്രാർത്ഥിക്കാൻ ഒരു ധ്യാനകേന്ദ്രം തന്നെ അവനുണ്ടായിരുന്നു, അവൻ്റെ പ്രിയപ്പെട്ടവരുണ്ടായിരുന്നു. മാത്രമല്ല, എന്നും രാത്രി അവൻ്റെ അടുത്ത ഒരു ബന്ധുവായൊരു സിസ്റ്റർ അവനോടൊപ്പം ഒരു മണിക്കൂർ വെളുപ്പിന് മൂന്ന് മണിക്കൊക്കെ കുരിശിൻ്റെ വഴി നടത്തി സജിത്തും സിസ്റ്ററും പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ പ്രാർത്ഥനയ്ക്കൊരു കുറവും വന്നിട്ടില്ല സജിത്തിൻ്റെ ഭാഗത്ത് നിന്ന്, നമ്മുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല, ചികിത്സിച്ചതിൽ ഒരു കുറവും വന്നിട്ടില്ല. അങ്ങനെയെങ്കിൽ ഈ മരണം അപ്പശാമച്ചി it's a plan of God.
യാത്രയാകുന്നിതാ പ്രിയജനമേ, കരയല്ലേ കരയല്ലേ പോകുന്നു ഞാൻ.
ഇരുപത്താറ് വയസ്സുവരെ ഈ ഭൂമിയിൽ ജീവിച്ച് ഒരു മെഴുകുതിരി പോലെ കത്തിജ്വലിച്ച ulikkal കാരിക്കാട്ടിൽ sajith എന്ന യുവാവ് ഒരു നാടിന്റെ വിങ്ങലായി മാറുകയാണ്. ആരുമറിയാത്ത ഈ വിശുദ്ധ ജീവിതത്തിലേക്ക് shekinah news ഇന്ന് മിഴി തുറക്കുകയാണ്.
കോട്ടയം ജില്ലയിലെ വൈക്കം എന്ന സ്ഥലത്താണ് sajith വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ സഹപ്രവർത്തകർ വന്നിട്ടുണ്ട്. സജിത്തിനെ കുറിച്ച് പറയുമ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? എന്തായിരുന്നു sajith?
സജിത്തിനെ പറ്റി ചിന്തിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ മനസ്സിലേക്ക് വരുന്നൊരു തിരുവചന വാക്യം, മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിൻ്റേത് അത്രയെന്നുള്ള ആ തിരുവചനമാണ്. കാര്യം ഞങ്ങളുടെ കൂടെ അഞ്ച് വർഷക്കാലം sajith ഉണ്ടായിരുന്നു വൈക്കത്ത്. അപ്പോൾ ഒത്തിരിയേറെ കാര്യങ്ങൾ അവന് ആ സമയത്ത് ദൈവം അവനിലൂടെ അവിടെ ചെയ്യിച്ചു. ഒത്തിരിയേറെ സ്നേഹബന്ധങ്ങളുണ്ടാക്കി. അതിനേക്കാളുപരി അവനിൽ നിന്ന് കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് പഠിക്കാനും, പിന്നെ അവൻ്റെ ജസ്റ്റ് ഒന്ന് വന്നു പോകുന്ന പോലെ അല്ല, അതിനേക്കാളുപരിയായിട്ട് ഞങ്ങൾക്ക് പലപ്പോഴും ഞങ്ങളിവിടെ വന്നു കൂട്ടുകാരായിട്ടുള്ളവരും, പിന്നെ അവൻ ഞങ്ങൾക്കൊരു അനിയനായിരുന്നു, പിന്നെ ചേട്ടനായിട്ട് എന്തൊക്കെയാണോ കൂട്ടുകാരനേക്കാളുപരി അവൻ ഒത്തിരിയേറെ സ്നേഹത്തോടു കൂടി ഞങ്ങളെ പെരുമാറി. പലപ്പോഴും ഈ നാട്ടിലേക്ക് വരാനും എല്ലാം കാരണമായി. ഒത്തിരിയേറെ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. ഇപ്പം പെട്ടെന്ന് തന്നെ തമ്പുരാൻ അവനെ ഇത്രയും ഒരു സമയത്ത് വിളിച്ചുകൊണ്ട് പോകുമ്പം അതിനൊരു പദ്ധതിയുണ്ട് തമ്പുരാൻ്റെ. അപ്പം അത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തെപ്പറ്റി തന്നെ ചിന്തിക്കാനും, പിന്നെ എന്താണ് ഓരോ ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിൽ ദൈവം ഓരോ പദ്ധതികൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഈ ഒരു ചെറിയൊരു സമയത്ത് തമ്പുരാൻ അവനെക്കൊണ്ട് കുറേ കാര്യങ്ങൾ ചെയ്യിച്ചു. അതിനുശേഷം ആ എല്ലാം കഴിഞ്ഞ് തമ്പുരാൻ അവനെ തിരിച്ചു വിളിച്ചു. ഇനിയും സ്വർഗത്തിൽ അവൻ ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കുന്നു വിശ്വസിക്കുന്നു.
ക്യാൻസർ ശരീരത്തെ കാർന്നു തിന്നുമ്പോഴും ആ വേദനകളൊന്നും പരിഗണിക്കാതെ സുവിശേഷത്തിനു വേണ്ടി യുവാക്കളുടെ ഇടയിൽ നിരന്തരം പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു ശ്രീ സജിത്ത്. ഇരുപത്തിയാറ് വർഷം മാത്രം നീണ്ട ജീവിതത്തിൽ സജിത്ത് സമ്പാദിച്ചത് ഈശോയ്ക്ക് വേണ്ടി അനേകം യുവജനങ്ങളെയാണ്.
ജീവിതത്തെപ്പറ്റി ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്ന വിശുദ്ധനായ ഒരു യുവാവ് സജിത്തിനെ പറ്റി അങ്ങനെ പറയുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അഞ്ചാം ക്ലാസ്സിൽ വേദപാഠം പഠിപ്പിച്ചത് മുതൽ ഉള്ള ബന്ധമാണ് സജിത്തുമായിട്ട്. വേദപാഠം പഠിപ്പിക്കുന്ന സമയത്തും പഠനത്തിലും അതുപോലെ തന്നെ ബാക്കി എല്ലാ കാര്യങ്ങളിലും ഏറ്റവും ആക്റ്റീവായി നിന്ന ഒരു കുട്ടിയായിരുന്നു സജിത്ത്.
എൻ്റെ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ അവനെ അറിയുന്ന ഓരോ വ്യക്തികളും അവൻ്റെ ജീവിതവുമായിട്ട് ഒത്തുനോക്കുമ്പോൾ അങ്ങനെ താരതമ്യപ്പെടുത്താൻ ഒരു മറ്റൊരു വ്യക്തിയെ കണ്ടെത്താൻ പോലും കഴിയാത്തൊരു അവസ്ഥയാണ് എനിക്ക് പോലും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒത്തിരിയേറെ സങ്കടമുണ്ട് അവൻ്റെ നിര്യാണത്തിൽ.
അദ്ദേഹത്തെ കുറിച്ചുള്ള നല്ല ഓർമ്മകൾ മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. എപ്പോഴും എന്നെ വിളിക്കുമായിരുന്നു. ഒത്തിരി സ്വപ്നങ്ങളുണ്ടായിരുന്നു വീടിനെക്കുറിച്ചും വീട്ടുകാരെക്കുറിച്ചും നാട്ടുകാരെക്കുറിച്ചും. എന്നും ദൈവത്തിൻ്റെ മകനായി മാത്രം ജീവിച്ച ഒരു വ്യക്തിയായിട്ടാണ്.
നമുക്കറിയാം, നമ്മുടെ യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ചേർത്ത് നിർത്തുന്ന ഒരു സ്വഭാവമുള്ളവനായിരുന്നു അവൻ. എപ്പോഴും അവനെ ഒരു നോക്ക് കണ്ട് കാണുന്നവർ പോലും അവനെ പിന്നെ മറക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു. ഇപ്പം ആന്റണി ഇന്ന് പറഞ്ഞ പോലെ ജീവിതത്തിൽ എപ്പോഴും അവൻ എല്ലാവരും ചേർത്ത് നിർത്തിയിട്ടേ ഉള്ളൂ.
സജിത്തിനെ പത്താം ക്ലാസ്സിൽ പഠിപ്പിച്ച സാറ് നമ്മോടൊപ്പമുണ്ട്. സാറേ, സജിത്ത് എന്ന വ്യക്തിത്വം എങ്ങനെയായിരുന്നു?
വേദപാഠ ക്ലാസ്സിലായിരുന്നെങ്കിലും അവൻ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയായിരുന്നു. ക്ലാസ്സിലൊക്കെ നല്ല മാർക്ക് വാങ്ങുമായിരുന്നു. പഠനത്തിൽ ഒരു തരത്തിലുള്ള ഒരു പുറകോട്ട് പോകുന്ന ഒരു സ്വഭാവമില്ലായിരുന്നു. വളരെ ഊർജ്ജസ്വലനായിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു സജിത്ത്. അവനെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. എല്ലാ കാര്യങ്ങളിലും എൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങൾ സംസാരിക്കുകയും ചോദിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു നല്ല കുട്ടിയായിരുന്നു സജിത്ത്.
സജിത്ത് ജോസഫ് കാരിക്കാട്ടിൽ എന്നെന്നും നമ്മളുടെ മനസ്സിൽ മായാത്ത മുദ്ര പതിപ്പിച്ച് കടന്നുപോയ ഒരു യുവാവാണ്. ഏതാണ്ട് ഈ ഭൂമിയിൽ ഏതാണ്ട് ഇരുപത്താറ് വർഷം മാത്രമേ സജിത്തിന് ജീവിക്കാൻ ദൈവം അവസരം കൊടുത്തുള്ളൂ. ദൈവഹിതമാണെന്ന് നമ്മൾ വിചാരിക്കുകയാണ്. എനിക്കറിയാം, വളരെ ബാല്യം തൊട്ടേ സജിത്തിനെ അറിയാം. അവൻ ഓൾട്ടർ ബോയ് ആയിരുന്നു. രാവിലെ ഒരു അഞ്ചു മണിയാകുമ്പോൾ എഴുന്നേറ്റ് അവൻ പള്ളിയിലേക്ക് ഓടുമായിരുന്നു. അങ്ങനെ ദൈവവിശ്വാസത്തിൽ ഉറച്ചു നിന്ന് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഇപ്പോൾ അവൻ യാത്രയായി. ഇവൻ വൈക്കത്ത് ജോലി ചെയ്യുമ്പോൾ അവിടെ എന്താണ് പള്ളിയുമായും അച്ഛന്മാരുമായിട്ടൊക്കെ ഒത്തിരി അടുത്ത് ധ്യാനത്തിനൊക്കെ പങ്കെടുത്ത് തൻ യുവാക്കളെയൊക്കെ ഇന്ന് വഴിതെറ്റിപ്പോവാൻ ഒത്തിരി അവസരങ്ങളുള്ള കാലമാണ്. എം ഡി എം എ, കഞ്ചാവ്, മയക്കുമരുന്ന്, അതുപോലെ ഒത്തിരി സംഭവങ്ങളൊക്കെ ഇന്ന് യുവാക്കൾ ഉപയോഗിച്ച് ഒക്കെ തകർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലും സജിത്ത് ഒരു വിശുദ്ധനായി ജീവിച്ച് ചെറുപ്പക്കാരെയൊക്കെ അവൻ്റെ സമപ്രായക്കാരെ സ്വന്തം കര കരവലയങ്ങളിൽ അല്ലെങ്കിൽ ആ സ്വന്തം സ്പർശം കൊണ്ട് അവൻ സ്വന്തമാക്കിയ ഒരു നല്ല മിടുക്കനായ യുവാവായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം പള്ളിയിലെ തന്നെ കാര്യങ്ങളിൽ അവന് ഒത്തിരി ശ്രദ്ധയുണ്ടായിരുന്നു. നല്ല മിടുക്കനായി ജീവിച്ചു വന്നു. എൻ്റെ വൈഫ് ഇവനെ പഠിപ്പിച്ചതാണ് അഞ്ചാം ക്ലാസ്സിൽ. അപ്പോഴെന്നും വീട്ടിൽ വന്ന് പറയുമായിരുന്നു, നല്ല സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു, യാതൊരു കുരുത്തക്കേടോ ഒന്നുമില്ലായിരുന്നു. ഒരിക്കൽ സജിത്തിനെ പരിചയപ്പെട്ട ആളെ ഒരിക്കലും മറക്കാതെ, മനസ്സിൻ്റെ മണിച്ചപ്പിൽ ഒരിക്കലും മറക്കാത്ത ഓർമ്മകൾ മാത്രം സൂക്ഷിക്കുന്ന സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു പയ്യനായിരുന്നു സജിത്ത്.
ഞാൻ ഉണ്ണിമിശിഹ ദേവാലയത്തിൽ ശുശ്രൂഷയാണ്. സജിത്തിനെ കുറിച്ച് പറയുമ്പോൾ എന്താ പറയാൻ വാക്കുകളില്ല എനിക്ക്. കാരണം അത്രയും പുഞ്ചിരിയോടെ സ്നേഹത്തോടെ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് സുലേട്ടാന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ച് എന്നോട് വർത്തമാനം പറയുന്നതാണ്. നമ്മുടെ വികാരിയച്ഛനൊപ്പം പല പ്രാവശ്യവും ഞാൻ അവന് കുർബാന കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോഴെല്ലാം അവൻ്റെ ആ മുഖത്തെ പ്രസാദം ഒരു ദൈവീക ഒരു അനുഭവമായിരുന്നു. അന്നത്തെ ദിവസം തന്നെ ഒരു ഭയങ്കര സന്തോഷമാണ് അവന് കുർബാന കൊടുത്തിട്ട് പോയിട്ട് വരുമ്പോൾ. തീരെ വയ്യാതെ കിടക്കുമ്പോഴും പോയപ്പോഴും അവന് കുർബാന കൊണ്ട് ചെല്ലുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവന് ബോധം ഇല്ലാത്ത അവസ്ഥയാണെങ്കിൽ പോലും ആ മുഖത്തെ ഒരു പ്രസാദം, കുർബാന സ്വീകരിക്കുന്നൊരവസ്ഥ, അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു വിശുദ്ധ ജീവിതം നയിച്ച ഒരു വ്യക്തിയായിട്ട്, ഒരു യുവാവായിട്ട്, ഒരു മിടുക്കനായ ഒരു പൈതലായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
നന്ദി പ്രിയ സുഹൃത്തെ, സ്വർഗത്തിൽ മഹിമയുടെ കിരീടം തമ്പുരാൻ നിന്നെ അണിയിക്കട്ടെ. ഇനിയും യുവജനങ്ങൾക്ക് നിന്നെപ്പോലെ മറ്റൊരു സജിത്തായി ജീവിക്കുവാൻ ദൈവം തമ്പുരാൻ അനുഗ്രഹം ചൊരിയട്ടെ എന്ന പ്രാർത്ഥനയിൽ.
വിടവാങ്ങുന്നേ നശ്വരമുലകിൽ വിടുതിയെനിക്കായി നൽകിയ വസതി.